ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ Mahesh Ushass. Bhagavathimadom ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ശനിയുടെ രാശിമാറ്റത്തിൽ ഏഴര ശനിയായും കണ്ടകശനിയായും അഷ്ടമശനിയായും ഒക്കെ ഒരുപാട് തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ അനുഭവിക്കുന്ന പല നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശനി ഒരു പാപഗ്രഹമായതുകൊണ്ട് പലതരത്തിലുള്ള ദുരാനുഭവങ്ങൾ നൽകുന്നൊരു ഗ്രഹമാണ് എന്ന് തന്നെയാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ ശനി ദോഷഫലങ്ങൾ തരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഗുണഫലങ്ങൾ നൽകുന്നൊരു ഗ്രഹം കൂടിയാണ് എന്ന് നാം ഏവരും മനസ്സിലാക്കേണ്ടതാണ്. ശനിയെക്കുറിച്ച് പൊതുവായ ധാരണ സകലതരത്തിലുമുള്ള ദുഷിച്ച കാര്യങ്ങൾക്കൊക്കെയും കാരകത്വം വഹിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദുഷിച്ച അനുഭവങ്ങൾ മാത്രമേ നൽകൂ എന്നുള്ളതാണ്. എന്നാൽ ശനി ഒരു ആചാര്യനാണ് എന്നും ശനി നമ്മളെ എല്ലാ തരത്തിലുള്ള പാഠങ്ങൾ പഠിപ്പിച്ചിട്ടേ നമ്മളിൽ നിന്ന്, കണ്ടകശനിയായിട്ടാണെങ്കിലും അതല്ല ശനിദശയായിട്ടാണെങ്കിലും നമ്മളിൽ നിന്ന് ഇതെല്ലാം പഠിപ്പിച്ചതിന് ശേഷം ഒരു ആചാര്യനെ പോലെയാണ് ശനി നമ്മളിൽ നിന്ന് വിട്ടുമാറുന്നതെന്ന് കൂടി നമ്മളേവരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദോഷാനുഭവങ്ങളുടെ കാഠിന്യം നമ്മൾ അനുഭവിച്ചിട്ടേ ശനി നമ്മളിൽ നിന്ന് വിട്ടുമാറുകയുള്ളൂ. ഇത്തവണ ശനിയുടെ രാശിമാറ്റത്തിൽ 1, 2, 4, 7, 10, 8, 12 എന്നീ ഭാവങ്ങളിലൂടെയുള്ള സഞ്ചാരം ദോഷഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് ശനി ഗോചരത്തിൽ മൂന്നാം ഭാവത്തിലോ ആറാം ഭാവത്തിലോ 11-ാം ഭാവത്തിലോ കൂടി സഞ്ചരിക്കുകയാണ് എങ്കിൽ അവർക്ക് ഒരുപാട് തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എന്ന് നമുക്കറിയാം. ഇവിടെ ശനി മൂന്നാം ഭാവത്തിലോ ആറാം ഭാവത്തിലോ 11-ാം ഭാവത്തിലോ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് എങ്കിൽ അനുഭവങ്ങൾ ഗുണകരമായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. ശനിയുടെ ഇത്തവണത്തെ രാശിമാറ്റം മീനം രാശിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാർക്ക് ശനി 11-ാം ഭാവത്തിലും തുലാം കൂറുകാർക്ക് ശനി ആറാം ഭാവത്തിലും മകരം കൂറുകാർക്ക് ശനി മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 12 ഭാവങ്ങളിൽ ശനി നന്മ ചെയ്യുന്നത് മൂന്നേ മൂന്ന് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ്. അത് 3, 6, 11 എന്നീ ഭാവങ്ങൾക്കാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇടവക്കൂറിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന കാർത്തിക നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ പെടുന്നവർക്കും രോഹിണി നക്ഷത്രവും മകീര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തുലാക്കൂറിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ചിത്തിര നക്ഷത്രത്തിന്റെ 3, 4 പാദങ്ങളിൽ ഉൾപ്പെടുന്നവർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖ നക്ഷത്രത്തിന്റെ 1, 2, 3 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും മകരക്കൂറിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്രാട നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ഉൾപ്പെടുന്നവർക്കും തിരുവോണ നക്ഷത്രക്കാർക്കും അവിട്ട നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും ഒരുപാട് തരത്തിലുള്ള ഗുണ അനുഭവങ്ങളൊക്കെയും തന്നെ ശനി നൽകുന്നുണ്ട്.
ശനിയുടെ മീനരാശിയിലെ സഞ്ചാരം ഈ നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. സാമ്പത്തിക ലാഭം ഉയരുന്നതാണ്. ചിട്ടി, ഭാഗ്യപരീക്ഷണങ്ങൾ, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. ഭൂമി വാങ്ങുവാനും ഇടയുണ്ടാകും. ഭൂമി വിൽപ്പനയിലൂടെ വലിയ ധനലാഭം സംഭവിക്കുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഉദ്യോഗസിദ്ധി ശക്തമായൊരു സാധ്യതയാണ്. അവിവാഹിതർക്ക് വിവാഹയോഗമുണ്ട്. സന്താന പ്രതിബന്ധം അകലുകയും ചെയ്യും. ഗൃഹനിർമ്മാണം, വാഹനലബ്ധി എന്നിവയും പ്രതീക്ഷിക്കാം. രോഗഗ്രസ്തർക്ക് ചികിത്സാ മാറ്റത്താൽ സ്വസ്ഥത വന്നു ചേരുന്നതാണ്. സ്വദേശത്തും വിദേശത്തും ശോഭിക്കുവാനാകും. ബിസിനസ് കൊണ്ട് അഭ്യുദയം ആഗമിക്കും. സാമൂഹ്യമായ അംഗീകാരം കൈവരുന്നതുമായിരിക്കും. പൊതുപ്രവർത്തനങ്ങളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. സ്വതസിദ്ധമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. രാവും പകലും മാറി മാറി വരുന്നത് പോലെയാണ് കണ്ടകശനിയും മാറി മാറി വരുന്നത്. ശനി നേരെയും വക്രഗതിയിലും സഞ്ചരിക്കുന്നുണ്ട്. 2.5 വർഷമാണ് ശനി ഒരു സ്ഥാനത്ത് നിലനിൽക്കുന്നതെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ബുധനും ശുക്രനും ശനിയുടെ മിത്രങ്ങളും വ്യാഴം സമനും സൂര്യനും ചന്ദ്രനും ശത്രുഗ്രഹങ്ങളുമാണ്. ഇവയിൽ ഓരോന്നിനോടും കൂടി ശനി ചേരുമ്പോൾ ഭിന്നമായ ഫലങ്ങളാണ് ലഭിക്കുക. ഏഴര ശനി 7.5 വർഷവും കണ്ടകശനി 2.5 വർഷവും ശനിദശ 19 വർഷവുമാണ്. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് രാശി മാറുമ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന ദോഷകാലം അതോടെ അവസാനിക്കുന്നു. മൂന്നിലെ ശനി സ്ഥാനക്കയറ്റവും ആറിലെ ശനി പലവിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും 11-ലെ ശനി സർവ അഭീഷ്ടങ്ങളും തരുന്നതാണ്. അതിനാൽ ദോഷം മാത്രം തരുന്ന ഗ്രഹമാണ് എന്ന് നാം കരുതേണ്ട. ഇടവരാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് കണ്ടകശനി അവസാനിക്കുകയാണ്. 11-ലെ ശനി സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാക്കുന്നത്. തുലാരാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് ആറിലെ ശനി സാമ്പത്തിക നേട്ടം നൽകും. നല്ല സമയം തന്നെയാണ് ശനിയുടെ രാശിമാറ്റത്തോടു കൂടി സംഭവിക്കുന്നത്. മകരം രാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഏഴര ശനി അവസാനിക്കുന്നതോടുകൂടി തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം ഉണ്ടാവുകയും ശാരീരിക അസ്വസ്ഥതകൾ വിട്ടുമാറുകയും ചെയ്യും. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ശനി 3, 6, 11 ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്ന് നാം ശ്രദ്ധിക്കുക. ഇവിടെ കർക്കിടകക്കൂറിന്റെയും വൃശ്ചികക്കൂറിലും ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുക. കാരണം ഏഴര ശനിയും കണ്ടകശനിയും അഷ്ടമശനിയും ഒന്നും ഇവരെ ബാധിക്കുന്നില്ല എന്നുള്ളതും അതുപോലെ 3, 6, 11 ഭാവങ്ങളിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും വിട്ടുമാറി വിട്ടുമാറി അനുഭവിക്കേണ്ടി വരും. കർക്കിടക രാശിയെ സംബന്ധിച്ചിടത്തോളം 9-ാം ഭാവത്തിൽ കൂടിയാണ് ശനി സഞ്ചരിക്കുന്നത്. അവർക്ക് ഉപാസനാദി വിഷയങ്ങളിൽ ഒരുപക്ഷെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുകയും അതുപോലെ ഭാഗ്യ കാര്യങ്ങൾക്ക് എന്തെങ്കിലും വിഘ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം. അവയൊക്കെയും തന്നെ മാറി വരുവാൻ വേണ്ടിയിട്ട് ശനി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ വൃശ്ചിക രാശിയെ സംബന്ധിച്ചിടത്തോളം ശനി 5-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 5-ാം ഭാവത്തിലെ സ്ഥിതി വരുമ്പോൾ സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ ഒരുപക്ഷെ വന്നു ചേരാം. അവ മാറുവാൻ വേണ്ടിയിട്ടും ശനീശ്വരനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക.
ഇവയൊഴിച്ചാൽ ശനിയുടെ സഞ്ചാരം കൊണ്ട് എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ തന്നെ എന്നും ശനി ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കണ്ടകശനിയും ഏഴര ശനിയും അഷ്ടമശനിയും ഒക്കെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ദോഷാനുഭവങ്ങൾ നൽകുന്നു എന്ന് നമുക്കറിയാമെങ്കിൽ പോലും ആ ദോഷങ്ങൾക്കൊക്കെയും പരിഹാരം ഉണ്ടാക്കുവാനും നമുക്ക് സാധിക്കും. കാരണം ശനീശ്വരൻ വളരെയധികം പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. ശനീശ്വരനെ വേണ്ട വിധത്തിലുള്ള വഴിപാടുകൾ നൽകി പ്രാർത്ഥിക്കുന്നതിലൂടെ ആ ദോഷാനുഭവങ്ങൾക്കൊക്കെയും നമുക്ക് കാഠിന്യം കുറച്ചെടുക്കാനും സാധിക്കും. ശനിയുടെ രാശിമാറ്റത്തിൽ ഗുണഫലങ്ങൾ പറഞ്ഞിരിക്കുന്നവർക്ക് ശനീശ്വര പ്രാർത്ഥനയിലൂടെയും അല്ലെങ്കിൽ ശാസ്താക്ഷേത്ര ദർശനത്തിലൂടെയും ഒക്കെ ശനീശ്വരന്റെ ഗുണഫലങ്ങൾക്ക് ഇരട്ടി ലാഭം ഉണ്ടാക്കുവാൻ സാധിക്കും. അതായത് ഭഗവാനെ പ്രാർത്ഥിക്കുക, വേണ്ട വഴിപാടുകൾ ചെയ്ത് നമ്മൾ നല്ല കർമ്മങ്ങളിലൂടെ മാത്രം മുൻപോട്ട് പോകുക. ശനി എപ്പോഴും നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് ഫലം തരുന്നൊരു ഗ്രഹമാണെന്ന് കൂടി നമ്മൾ ഓർക്കണം. നമുക്ക് 3, 6, 11 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. അവിടെ ഗുണം മാത്രമെന്ന് ചിന്തിച്ച് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാതെ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായും ശനി ദുഷ്കർമ്മ ഫലങ്ങൾക്കുള്ള ആ ഒരു ഫലങ്ങൾ മാത്രമേ തരികയുള്ളൂ. അതുകൊണ്ട് നാം ഇവരും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ശനി നമ്മുടെ കർമ്മത്തിനനുസരിച്ച് ഫലം തരുന്നൊരു ഗ്രഹമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും എപ്പോഴും നല്ല പ്രവൃത്തികളിലൂടെ തന്നെ ഈ സമൂഹത്തിലും നമ്മുടെ ജീവിതത്തിലും ഒരുപാട് നന്മകൾ കൈവരിക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.